മമത ഭരിക്കുന്ന ബംഗാളിൽ BJPക്ക് ഒരു വമ്പൻ നേട്ടമുണ്ടാക്കാൻ ഇപ്പോൾ സാധിച്ചിരിക്കുകയാണ്. അതായത് BJP പ്രതിപക്ഷമായിരിക്കുന്ന ബംഗാളിൽ, ഭരണപക്ഷമായിട്ടുള്ള മമത ഭരിക്കുന്ന ബംഗാളിൽ തന്നെയാണ് ഇപ്പോൾ BJPക്ക് ഈ ഒരു വലിയ വിജയക്കുതിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. അതായത് മെമ്പർഷിപ്പിന്റെ ഭാഗമായിട്ട് തന്നെ BJP നിലവിൽ ബംഗാളിൽ 50 ലക്ഷം കടന്നിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ബംഗാളിൽ BJPയുടെ അംഗസംഖ്യ ഇപ്പോൾ 50 ലക്ഷം കടന്നതോടുകൂടി പാർട്ടിയിലെ വനിതാ അംഗസംഖ്യ എക്കാലത്തെയും ഉയർന്ന നിലയിലെത്തിയിരിക്കുകയാണ്. അതായത് വനിതാ അംഗസംഖ്യയും BJPയിൽ വളരെ അധികം കൂടിയിരിക്കുന്നു. ബംഗാളിൽ സ്ത്രീകളുടെ പങ്കാളിത്തത്തിലെ കുതിച്ചുചാട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ പകുതിയോളം സ്ത്രീ അംഗങ്ങളുള്ള BJP ആസ്ഥാനത്ത് 60 ലക്ഷം അംഗങ്ങളുടെ അടിത്തറയിൽ വളരെ വേഗം എത്തുമെന്നാണ് ഇപ്പോൾ BJP അവകാശപ്പെട്ടിരിക്കുന്നത്. ഓഫ്ലൈനായി അംഗങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വനിതാ അംഗങ്ങളുടെ എണ്ണം മൊത്തം അംഗങ്ങളുടെ 55% കവിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ് BJP. അടുത്ത 10 ദിവസത്തിനുള്ളിൽ ഈ സംഖ്യയിലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നും പറയുന്നു അവർ. രാജ്യസഭാ MP-യും പാർട്ടി വക്താവുമായ സമിക് ഭട്ടാചാര്യ പറഞ്ഞ കാര്യമാണ്. 2021 മുതൽ ബംഗാൾ BJP പാർട്ടിയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തുന്നതിൽ നിരന്തരം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. 2019-നും 2024-നും ഇടയിൽ സംസ്ഥാനത്ത് സ്ത്രീ വോട്ടർമാരുടെ എണ്ണം 2 ലക്ഷത്തിലധികം വർദ്ധിച്ചു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിലെ പല ബൂത്തുകളിലും സ്ത്രീ വോട്ടർമാരുടെ പോളിംഗ് ശതമാനം പുരുഷ വോട്ടർമാരേക്കാൾ കൂടുതലായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ BJPയുടെ അംഗത്വ ഡ്രൈവ് ഉദ്ഘാടനം ചെയ്യുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗാളിലെ തന്റെ പാർട്ടി സഹപ്രവർത്തകരോട് സ്ത്രീകൾക്കായി പ്രത്യേക ശ്രമങ്ങൾ നടത്താൻ ആവശ്യപ്പെട്ടിരുന്നു. 2024 ഒക്ടോബറിൽ പാർട്ടി സംസ്ഥാനത്ത് അംഗത്വ പ്രചാരണം ആരംഭിച്ചിരുന്നു. BJP ഓരോ 6 വർഷത്തിലും പുതിയ അംഗത്വ ഡ്രൈവ് നടത്തുകയാണ്. ഇതുവരെ മൊബൈൽ നമ്പർ ഉള്ള അംഗങ്ങളെയാണ് അവർ ചേർത്തിരുന്നത്. സംസ്ഥാനത്തെ വലിയൊരു വിഭാഗം സ്ത്രീകൾക്ക് മൊബൈൽ ഫോൺ ഇല്ലായിരുന്നു. അവരെയും പെട്ടെന്ന് തന്നെ ചേർക്കും എന്ന തരത്തിലാണ് ഭട്ടാചാര്യ പറഞ്ഞത്. 2018-നെ അപേക്ഷിച്ച് വനിതാ അംഗങ്ങളുടെ എണ്ണത്തിൽ ഏകദേശം 7 മുതൽ 10% വർധനവ് ഉണ്ടായതായി BJP വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നു. ന്യൂനപക്ഷ സമുദായങ്ങളിലെ യുവാക്കൾക്കിടയിലെ അംഗത്വത്തിലും വർധനവ് ഉണ്ടായിട്ടുണ്ട്. ബംഗാളിൽ വികസനം സ്തംഭിച്ചതിനാൽ ന്യൂനപക്ഷ യുവാക്കൾ, അഭിലാഷങ്ങളുള്ള യുവ ബിരുദധാരികൾ TMCയിൽ നിന്ന് അകന്നുപോകാൻ തുടങ്ങിയിരിക്കുന്നു എന്നും 2018-നെ അപേക്ഷിച്ച് ന്യൂനപക്ഷങ്ങളിൽ 40% വർധനവ് ഞങ്ങൾ കാണുന്നു എന്നും സമൂഹത്തിലെ അംഗത്വം എന്ന് BJPയുടെ ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ചാൾസ് നന്ദി പറയുകയുണ്ടായി. ജനുവരി 20-ന് BJP ദേശീയ ജനറൽ സെക്രട്ടറിയും പശ്ചിമ ബംഗാളിന്റെ ചുമതലയുള്ള ആളുമായ സുനിൽ ബൻസാൽ സംസ്ഥാന പാർട്ടി ഭാരവാഹികളുമായി കൂടിക്കാഴ്ച നടത്തും. ഡിസംബർ ആദ്യ ആഴ്ച വരെ ബംഗാൾ നേതാക്കൾ അംഗത്വ ലക്ഷ്യത്തേക്കാൾ വളരെ പിന്നിലായിരുന്നു. പാർട്ടി നേതൃത്വം കുറഞ്ഞത് 3 തവണയെങ്കിലും സമയപരിധി നീട്ടിയിരുന്നു. അംഗത്വ ഒരു തുടർച്ചയായ പ്രക്രിയയാണ്. 2025 മെയ് അവസാനത്തോടുകൂടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിശ്ചയിച്ച 1 കോടി അംഗത്വ ലക്ഷ്യം മറികടക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും ഭട്ടാചാര്യ പറഞ്ഞു. എന്തായാലും നിലവിൽ BJP അവിടെ 50 ലക്ഷം അംഗസംഖ്യ കടന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ അത് തീർച്ചയായിട്ടും പ്രതിപക്ഷമായിരിക്കുന്ന ബംഗാളിൽ BJP സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയ നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു നേട്ടമെന്ന് പറയുന്നത്, അതായത് പകുതിയോളം സ്ത്രീ അംഗങ്ങൾ BJPയിൽ വളരെ വലുതായി കൂടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വാസ്തവമെന്ന് പറയാം. ഇത് തീർച്ചയായിട്ടും മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ് ബംഗാളിൽ എന്നുള്ളത് വളരെ കൃത്യമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും 1 കോടിയാണ് BJP ബംഗാളിൽ ലക്ഷ്യമിടുന്നത് ഈ ഒരു അംഗത്വ ഡ്രൈവിൽ. അത് തീർച്ചയായിട്ടും മെയ് മാസത്തോടു കൂടി തന്നെ, വരുന്ന മെയ് മാസത്തിനുള്ളിൽ തന്നെ അത് നേടിയെടുക്കാനാകുമെന്നുള്ള ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് BJPയുടെ ഇപ്പോഴത്തെ ഒരു മുന്നോട്ട് പോക്കെന്ന് പറയുന്നത് ബംഗാളിൽ.